Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
കൊളപ്പുറത്ത് ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ കയറാതെ അടിപ്പാതയിലൂടെ ബസ്സുകൾ പോകുന്നതിനാൽ നിരവധി യാത്രക്കാരും വിദ്യാർത്ഥികളും ദുരിതത്തിലായി. നിത്യേന നൂറുകണക്കിന് യാത്രക്കാർ ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നതിനും വരുന്നതിനും ആശ്രയിക്കുന്ന പ്രധാന ജംഗ്ഷനാണ് കൊളപ്പുറം. കരിപ്പൂർ വിമാനത്താവളത്തിലേക്കും തൃശൂർ ഭാഗത്തു നിന്ന് വരുന്ന യാത്രക്കാർ വന്നിറങ്ങുന്നതും കൊളപ്പുറം ജംഗ്ഷനിലാണ്. അതിനാൽ ബസ്സുകൾ സർവീസ് റോഡിലൂടെ വന്ന് കൊളപ്പുറം മേൽപ്പാലം ജംഗ്ഷനിൽ യാത്രക്കാരെ ഇറക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ബസ്സുകൾ അടിപ്പാതയിലൂടെ പോകുന്നതിനാൽ തന്നെ യാത്രക്കാർ വലഞ്ഞിരിക്കുകയാണ്. സർവീസ് ബസ്സുകൾ സാധാരണഗതിയിൽ സർവീസ് റോഡിലൂടെയാണ് പോകാറുള്ളത്. എന്നാൽ കൊളപ്പുറത്ത് ബസ്സുകൾ അടിപ്പാതയിലൂടെ പോകുന്നതിലൂടെ ബസ് കാത്തു നിൽക്കുന്നവർ ദുരിതമനുഭവിക്കുന്ന അവസ്ഥയാണ്. ഇതിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിലവിൽ കൊളപ്പുറത്ത് സ്റ്റേറ്റ് ഹൈവേയിലെ യാത്രാ പ്രശ്നം ഹൈക്കോടതിയിൽ ചൊവ്വാഴ്ച വാദം കേൾക്കാനിരിക്കുകയാണ്. News bureau, Tirurangadi.